എല്ലാവർക്കും നമസ്കാരം പ്രിയമുള്ളവരെ, പുതിയൊരു കാഴ്ചയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. നോക്കുക, വലിയൊരു മുളങ്കൂട്ടം ഇവിടെ നിൽക്കുന്നുണ്ടാവും. ഞാൻ ഒരു 10 വർഷം മുമ്പ് നട്ടുപിടിപ്പിച്ചതാണ്. ഏകദേശം 100-150ഓളം ഒരു കൂട്ടമാണ്, മുളകളുടെ ഒരു കൂട്ടമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അന്ന് തമാശയ്ക്ക് വേണ്ടി ഇവിടെ കൊണ്ട് നട്ടതാണ്. പക്ഷേ ഇന്നിതിൻ്റെ ഒരു വാല്യൂ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. വെറും 10 വർഷം കൊണ്ട് വെറുതെ കൊണ്ട് നട്ട ഒരു സാധനം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ വില ഒരു ടീം വന്ന് പറഞ്ഞു, 1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടാവും. അപ്പോൾ ഇത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം നല്ല ഇപ്പം സമയം രാവിലെ 6 മണി 6:30 ഇടയ്ക്കാണ്. മഞ്ഞ് നിറഞ്ഞൊരു കാലാവസ്ഥയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പക്ഷികളുടെ എല്ലാം ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. കാരണം പക്ഷികളുടെ എല്ലാം ഒരു താവളമാണ് ഇവിടം. ഇതിൻ്റെ പ്രത്യേകതകൾ നോക്കാം നമുക്കിനി. അടുത്തേക്ക് പോയി നോക്കുകയാണെങ്കിൽ കാണാം, നല്ല ഒരു കണ്ണിന് കുളിർമയുള്ളൊരു കാഴ്ച, പച്ചപ്പ് നിറഞ്ഞ ഒരു മുളങ്കൂട്ടം. അതുപോലെ ഇതിൻ്റെ പ്രത്യേകത എന്തെല്ലാമാണെന്ന് നമുക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ പൂവ് നോക്കുക, വലിയ ഒരു ഈ മുളങ്കൂട്ടത്തിന് ഇടയ്ക്ക് ഇത് വീണൊക്കെ കിടന്ന് ചുറ്റോട് ചുറ്റും ഒരു കാഴ്ച കണ്ടില്ലേ? കാരണം ഈ ഭാഗം ഭയങ്കര ഓക്സിജൻ്റെ ഒരു ശുദ്ധമായ ഓക്സിജൻ ഇവിടെ അത്രമേൽ ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ ഈ ആനമുളയുടെ ഉപയോഗങ്ങൾ എന്താണെന്ന് കൂടി പറഞ്ഞുതരാം. ഒരുപാട് 30 അടി ഹൈറ്റാണ് ഇതിന് ഏകദേശം ഓരോ മുളയ്ക്കുള്ളത്. 30 അടി ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ചെറുതല്ല, അത്രയും ഹൈറ്റ് ഉണ്ട്. 30 അടിയല്ല, 30 മീറ്റർ ആണ് ഇതിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുമ്പോൾ. അതുപോലെ ഇത് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് ഹാൻഡിക്രാഫ്റ്റ്സ് ഉൽപ്പന്നങ്ങൾ ഇതിനകം തന്നെ കുറേ ആളുകൾ ഇവിടെ വന്ന് ഇതിൻ്റെ ചൂടുകളെല്ലാം മേടിച്ചു പോയി. അതുപോലെ ഈ ജീവികളുടെ എല്ലാം നോക്കുക, ഒരു അണ്ണാൻകുഞ്ഞ് ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുന്ന ഒരു കാഴ്ച, മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. അത് ഇവിടുന്ന് ക്യാമറയിൽ അങ്ങനെ പതിയുന്നില്ല എന്ന് തോന്നുന്നു, പക്ഷേ കണ്ടോ, അതാ അതിനിടയിലേക്ക് അത് ഇറങ്ങിപ്പോയി. അപ്പോൾ ഇത്തരം ജീവികളുടെ ഒരു ആവാസ സ്ഥലമാണ് ഇത്. പിന്നെ ഇതിൻ്റെ ഒരു ആന സാധാരണ നമ്മുടെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ജീവിയാണ് എന്നതുപോലെ ഈ ആനമുളയും ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ഹൈറ്റും ഇതിൻ്റെ ഒരു വന്യതയെല്ലാം ആരെയും ആകർഷിക്കും. എത്ര കൊടും ചൂടിലും ഇതിൻ്റെ ചുവട്ടിൽ വന്നാൽ നല്ല AC-ൻ്റെ ഒരു കാലാവസ്ഥയാണ്. അതുപോലെ ഈ പഴയകാലത്ത് രാജ കൊട്ടാരങ്ങളുടെ എല്ലാം നിർമ്മിതിക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിച്ചിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇനിയിപ്പം ഇതുകൊണ്ട് നമുക്ക് ചെറിയ പപ്പടം കുത്തി അതുപോലെ അത്തരം സാധനങ്ങളും ഇത് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അടുത്തേക്ക് പോയി നോക്കാം, കാണിച്ചു തരാം. എത്ര മനോഹരമാണെന്ന് നോക്കൂ ഈ ഒരു മുളങ്കൂട്ടത്തിൻ്റെ ഒരു ഭംഗി. ഇത് വീട്ടിലെ ചെറിയൊരു ഏരിയയൊക്കെ എടുക്കും നട്ടുപിടിപ്പിക്കണമെങ്കിൽ. ഇത് കൃഷിയായി നടത്തുന്ന ആളുകളുണ്ട്. കാരണം ഒരു ഏക്കറിൽ ഇതുപോലെ ഒരു 100 ചുവടുകളൊക്കെ പറ്റുള്ളൂ. കാരണം അത് അത്രയും ഒരു വൈഡായിട്ടുള്ള ഏരിയയാണ്. പക്ഷേ വെറുതെ കിടക്കുന്ന സ്ഥലത്തൊക്കെ ഇത്തരം സാധനങ്ങൾ നട്ടുവെച്ചാൽ 10 വർഷം കഴിയുമ്പോൾ നല്ലൊരു വരുമാനം ലഭിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇത് വളരെ അപൂർവമായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെയൊക്കെ പഞ്ചായത്തുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ പല സ്ഥലത്തും കാണാൻ കഴിയില്ല. ഇതിപ്പം പുൽപ്പള്ളിയാണ്. പുൽപ്പള്ളി പോലും ആകെ രണ്ടോ മൂന്നോ സ്ഥലത്താണ് ഇത് ഉള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. ഒരുപാട് കാഴ്ച ഭംഗി നൽകുന്ന ഈ സാധനം, ഈ നമുക്കറിയാം, ഇത് ഏറ്റവും വലിയൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് പുൽപ്പള്ളിക്കടുത്ത കുറുവാദ്വീപ്. ആ കുറുവാദ്വീപിൽ ചങ്ങാട നിർമ്മിതിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഇതാണ്. ചങ്ങാടങ്ങൾ, അതായത് പച്ചപ്പ് നിറഞ്ഞ സ്ഥലമായതുകൊണ്ട് ഈ ചങ്ങാട സർവീസ്, ചങ്ങാടം അവിടെ വരുന്ന യാത്രക്കാരെയും കൊണ്ട് പുഴയിൽ ചങ്ങാടത്തിന് ആണ് അവിടെ ആളുകൾ യാത്ര ചെയ്യുന്നത്. അവിടെ ഈ മുള ഉപയോഗിച്ചിട്ടുള്ള വലിയ കൂട്ടി കെട്ടി അതുകൊണ്ടാണ് ചങ്ങാടം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലൂടെയാണ് യാത്രക്കാരെല്ലാം അതിൽ സഞ്ചരിക്കുന്നത്. കാരണം അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഇതുപോലെയുള്ള ഈയൊരു ആനമുള പ്രകൃതിക്ക് വളരെ അനുയോജ്യവും അല്ലെങ്കിൽ ആളുകൾക്ക് കാഴ്ചഭംഗി ഒരുക്കുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കാണുകയാണെങ്കിൽ ഫോട്ടോ എടുക്കാനും മറ്റും ഒരുപാട് ആളുകൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇപ്പോൾ എൻ്റെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ആരെയും ആകർഷിക്കുന്ന ഈ ഒരു ആനമുള നിങ്ങൾക്ക് കാണാൻ ഇവിടെ വന്നാൽ അവസരമുണ്ട്. അതുപോലെ നല്ലൊരു വരുമാനദായകം കൂടിയായിട്ടുള്ളൊരു വസ്തുവാണെന്ന് പറയുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.